സ്നേഹാദരണ്യരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സത്യവിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ഖാതിമുൽ അംബിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തിബാഉ സുന്ന ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി അനുസരിച്ചുകൊണ്ടും ഇത്തിബാ ചെയ്തുകൊണ്ടും ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും വസ്വിയ്യത്തു ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണപ്പെട്ട ആളുകൾക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന അവർണ്ണനീയമായ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കാനാണ് നമ്മുടെ ജീവിതത്തിലുടനീളം അമലുസ്വാലിഹാത്തുകളും ദിക്റു ദുആഉ സ്വലാത്തുകളും സ്വദഖാത്തുകളും എല്ലാം വർദ്ധിപ്പിച്ചുകൊണ്ട് ധന്യമായ ഒരു പാതയിലൂടെ നമ്മൾ ഓരോരുത്തരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു ചെറുതും വലുതുമായ നന്മകൾ ശേഖരിക്കാൻ വേണ്ടി തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം പോലും അശ്രാന്ത പരിശ്രമങ്ങൾ നിർവഹിച്ചിരുന്ന മഹാരഥന്മാരായ സ്വഹാബാ കിറാമുകളുടെ ചരിത്രം ഒട്ടനവധി തവണകളായി പരിശുദ്ധ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൻ്റെ ഇതളുകൾ എന്നെയും നിങ്ങളെയും വരച്ചു കാണിക്കുന്നുണ്ട്. മഹാനായ രണ്ടാം ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലത്ത് നടന്ന സുപ്രധാനമായിട്ടുള്ള ഒരു യുദ്ധമായിരുന്നു ഖാദിസിയ യുദ്ധം. ആ യുദ്ധത്തിൻ്റെ രണാങ്കളത്തിൽ നിന്നുകൊണ്ട് ഒരു സ്വഹാബി തൻ്റെ മരണത്തെ അദ്ദേഹം മുഖാമുഖം കാണുകയാണ്. ഏതൊരു വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ ആ സ്വഹാബിയും ഒരിറ്റ് ദാഹജലത്തിനു വേണ്ടി ആഗ്രഹിക്കുകയാണ്. തൻ്റെ കൈകൊണ്ടിങ്ങനെ തന്നെ കാണുന്ന ആളുകളെ നോക്കിക്കൊണ്ട് വെള്ളത്തിന് വേണ്ടി ഇങ്ങനെ ആംഗ്യം കാണിച്ചു. അപ്പോൾ ഒരു സ്വഹാബി മറ്റൊരു സ്വഹാബിയുടെ കയ്യിൽ നിന്നും അല്പം വെള്ളം വാങ്ങിയിട്ട് വെള്ളം ആവശ്യപ്പെട്ട സ്വഹാബിയുടെ അടുത്തേക്ക് ഓടിക്കിതച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ മരണത്തെ മുഖാമുഖം കാണുന്ന ആ സന്ദർഭത്തിൽ ദാഹിച്ചു വലഞ്ഞ തൻ്റെ തൊണ്ട അല്പം നനക്കുന്നതിന് വേണ്ടി ആ വെള്ളത്തിന്റെ പാത്രം ആർത്തിയോടെ തൻ്റെ ചുണ്ടിനോടിങ്ങനെ ചേർത്ത് വെക്കുകയാണ്. ആ സന്ദർഭത്തിലതാ തൊട്ടടുത്തു നിൽക്കുന്ന ഒരു സ്വഹാബി വെള്ളത്തിനാവശ്യപ്പെടുന്നു. സഹോദരങ്ങളെ, നോക്കൂ നിങ്ങൾ, ഒരല്പം വെള്ളം കുടിച്ചത് കൊണ്ട് ഒരു പ്രയാസവും സംഭവിക്കാനില്ല. പക്ഷെ എന്നിരുന്നാലും ആ സക്കറാത്തുൽ മൗത്തിന്റെ വേദന അനുഭവിക്കുന്ന ആ സന്ദർഭത്തിൽ പോലും തൻ്റെ അടുത്ത് കിടക്കുന്ന സഹോദരൻ അല്പം വെള്ളത്തിനാവശ്യപ്പെടുമ്പോൾ ആ വെള്ളത്തിന്റെ പാത്രം തൻ്റെ ചുണ്ടുകളിൽ നിന്നും ഉയർത്തിയിട്ട് തനിക്ക് ആ വെള്ളത്തിന്റെ പാത്രം നൽകിയ തന്റെ സഹോദരനോട് തൊട്ടടുത്ത് കിടക്കുന്ന സഹോദരനിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവന് നൽകാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ രണ്ടാമത്തെ ആളുടെ അടുത്തേക്കും ആ വെള്ളത്തിന്റെ പാത്രവുമായി ആ സ്വഹാബി കടന്നു ചെല്ലുന്നു. ആ വെള്ളത്തിന്റെ പാത്രം ആർത്തിയോടെ മരണത്തെ മുഖാമുഖം കാണുന്ന സന്ദർഭത്തിൽ എത്തി നിൽക്കുന്ന ആ മനുഷ്യൻ ആ വെള്ളത്തിന്റെ പാത്രത്തിൻ പാത്രം തന്റെ ചുണ്ടിനോട് ഇങ്ങനെ ചേർത്ത് വെക്കുകയാണ്. ഇനി ഒന്ന് ചെരിച്ചാൽ മാത്രം മതി, ആ പാത്രത്തിലുള്ള വെള്ളം വറ്റി വരണ്ട് കിടക്കുന്ന സഖറാത്തുൽ മൗത്തിന്റെ ഭയാനകമായ വേദനകൾ ശരീരം മുഴുവനും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ സ്വഹാബിക്ക് തൊണ്ടയിൽ അല്പം ആശ്വാസം നൽകാൻ സാധിക്കും. അപ്പോഴതാ അടുത്തൊരു സ്വഹാബി അല്പം വെള്ളത്തിന് വേണ്ടി കരയുന്ന രംഗമാണ് കാണുന്നത്. ചുണ്ടിനോടടുപ്പിച്ച ആ പാത്രം ഉയർത്തിക്കൊണ്ട് അടുത്ത് കിടക്കുന്ന സഹോദരനിലേക്ക് ചൂണ്ടിയിട്ട് ആ പാത്രം കൈമാറുകയാണ്. വെള്ളത്തിന്റെ ആ പാത്രം മൂന്നാമത്തെ സ്വഹാബിയുടെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും ആ സ്വഹാബി മരണപ്പെടുകയാണ്. ഈ വെള്ളത്തിന്റെ പാത്രവുമായി നടക്കുന്ന ഈ സ്വഹാബി രണ്ടാമത്തെ ആളുടെ അടുത്തെത്തിയപ്പോഴേക്കും അദ്ദേഹവും ഷഹീദാവുകയാണ്. ഒന്നാമത്തെ ആ സ്വഹാബിയുടെ അടുത്തെത്തിയപ്പോൾ ആ സ്വഹാബിയും ഷഹീദാവുകയാണ്. നോക്കൂ നിങ്ങൾ, മരണത്തിന്റെ അവസാന നിമിഷമാണ്. ഞാൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന അവസാന നിമിഷമാണെങ്കിലും ശരി, നന്മയിൽ നിന്നും ഒരു അല്പമാണെങ്കിലും, മറ്റുള്ളവർ നിസ്സാരമായി കാണുന്ന ഒരു നന്മയാണെങ്കിലും ശരി, ആ നന്മ തന്റെ ജീവിതത്തിനോട് തന്റെ അമലുകൾ രേഖപ്പെടുത്തുന്ന കിതാബിലേക്ക് രേഖപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിനെ സന്തോഷത്തോടെ കണ്ടുമുട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായി ഒരുക്കി വെച്ചിരിക്കുന്ന ആ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പ്രവേശിക്കാനുള്ള കാരണങ്ങളെ തേടിപ്പിടിക്കാൻ വസാരിഊ ഇലാ മഅഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളു അസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളോളം വിശാലമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും എണ്ണപ്പെട്ട ആളുകൾക്ക് വേണ്ടി മാത്രമായി ഒരുക്കി വെച്ചിരിക്കുന്ന ആ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പ്രവേശിക്കാൻ ധൃതിപ്പെടുന്ന ആളുകളെയാണ് ഖാദിസയുടെ രണഭൂമിയിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ ഇസ്ലാമിന്റെ ചരിതങ്ങൾ എന്നെയും നിങ്ങളെയും അടയാളപ്പെടുത്തുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നന്മകൾക്ക് വേണ്ടി പരിശ്രമിക്കാൻ, അവസരങ്ങൾ സൃഷ്ടിക്കുവാൻ വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ പ്രിയപ്പെട്ടവരെ? നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യവും ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കഠിനമായ അധ്വാനവും അശ്രാന്ത പരിശ്രമവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന. അനന്തവിശാലമായ അവർണ്ണനീയമായ ഒരു കണ്ണുകൾക്കും ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ആ സുഖസുന്ദരമായ ഐശ്വര്യദായകമായ സ്വർഗത്തിലേക്ക് വളരെ പെട്ടെന്ന് പ്രയാസങ്ങളൊന്നുമില്ലാതെ പ്രവേശിക്കാമെന്നാണോ നിങ്ങൾ വ്യാമോഹിക്കുന്നത്? വലമ്മാ യഅലമില്ലാഹില്ലദീന ജാഹദൂ മിൻകും വയഅലമുസ്സാബിരീൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി നിലകൊണ്ടവരെയും ക്ഷമാശീലരെയും അള്ളാഹു തിരിച്ചറിഞ്ഞിട്ടല്ലാതെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ആ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കുക എന്നുള്ള നമ്മുടെ ആഗ്രഹം ഒരിക്കലും സാധ്യമല്ല. മുമ്പ് കാലത്തുള്ള പ്രവാചകന് മുമ്പ് ജീവിച്ചിരുന്ന ആളുകൾക്ക് ആയിരവും തൊള്ളായിരവും അതിനു മുകളിലുള്ള ആയുസ്സുള്ള ആളുകൾ ഉണ്ടായിരുന്നു. നമുക്കറിയാം, നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അൻപത് വർഷം ദഅവത്ത് നടത്തിയിട്ടുണ്ട്. അത്രയും ആയുസ്സുള്ള ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഉമ്മത്തിന് ആയുസ് വളരെ പരിമിതമാണ്, അള്ളാഹു കുറച്ചിട്ടുണ്ട്. പക്ഷേ ഏതൊരു ചെറിയൊരു നന്മക്കും പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലങ്ങൾ നേടാനുള്ള ഒരവസരം ഈ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി എന്നുള്ളതാണ്. ആയുസ് ചുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും പ്രതിഫലങ്ങൾ കൂടുതൽ നേടാനുള്ള ഒട്ടനവധി സുപ്രധാനമായ അവസരങ്ങൾ, സാഹചര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഇട്ടു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ദിനരാത്രങ്ങളിലേക്കാണ് എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാനുള്ളത്. ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള അള്ളാഹു അങ്ങേറ്റം പവിത്രമായി കൽപ്പിച്ചിട്ടുള്ള, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫളിലായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ദിനരാത്രങ്ങളിലേക്ക് എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി അമലുസ്വാലിഹാത്തുകൾ വർദ്ധിപ്പിക്കാനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് വയദ്കുറു സ്മല്ലാഹ് ഫീ അയ്യാമിൻ മഅലൂമാത്ത്, അറിയപ്പെട്ട ദിനങ്ങളിൽ അവർ അള്ളാഹുവിന്റെ നാമം സ്മരിക്കാൻ വേണ്ടിയാണ്. ഈ അയ്യാമുൽ മഅലൂമാത്ത് എന്ന വാക്കിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൽ അയ്യാമുൽ മഅലൂമാത്ത് അയ്യാമുൽ അശ്റ. അയ്യാമുൽ മഅലൂമാത്ത് എണ്ണപ്പെട്ട ദിവസങ്ങൾ എന്ന് പറയുന്നത് അത് അയ്യാമുൽ അശ്റ ഫി ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ് എന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അഫ്ളലു അയ്യാമി ദുന്യ, അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള ഈ ദുനിയാവിലെ ഏറ്റവും അഫ്ളലായ ദിവസങ്ങൾ അയ്യാമുൽ അശ്ർ ഫീ ദുൽഹിജ്ജ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ് എന്നാണ്. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങൾക്ക് ഇത്രയും ശ്രേഷ്ഠതകൾ കൽപ്പിക്കാൻ കാരണം? അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വൽ ഫജ്ർ വലയാലിൻ അശ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞ ഹക്കാണെന്ന് പഠിപ്പിച്ച ദിവസങ്ങളാണ് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്ന് പറയുന്നത്. വലയാലിൻ അശ്ർ, പത്ത് രാത്രികൾ തന്നെയാണ് സത്യം. ഈ ഒരു ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല പറയുന്നത് അൽ മുറാദു ബിഹാ അശ്റു ദുൽഹിജ്ജ കമാ ഖാലഹു ഇബ്നു അബ്ബാസ് വ ഇബ്നു സുബൈർ വ മുജാഹിദ്. പത്ത് രാവുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്നാണ്. അത്രയും ശ്രേഷ്ഠമാക്കപ്പെട്ട ദിനങ്ങളിലേക്കാണ് നമുക്ക് ഓരോരുത്തർക്കും പ്രവേശിക്കാനുള്ളത്. അതുകൊണ്ടാണ് മഹാനായ ഇമാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറയുന്നത് ഇന്ന അയ്യാമി അശ്റി ദുൽഹിജ്ജ അഫ്ളലു മിൻ അയ്യാമിൽ അശ്രി അവാഖിർ മിൻ റമളാൻ. റമളാൻ മാസത്തിലെ അവസാനത്തെ പത്തിലെ പകലുകളേക്കാൾ ശ്രേഷ്ഠമാണ്, ആദരണ്യമാണ്, പുണ്യകരമാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തിലെ പകലുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല പറയുന്നത് ഇന്നഹു അഫ്ളലു അയ്യാമിസ് സന. തീർച്ചയായും ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ ഒരു വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഫദ്ലാക്കപ്പെട്ട ദിനങ്ങളാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാൻ, ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ ഓരോ ദിവസങ്ങളും ആയിരം പകലുകളേക്കാൾ ശ്രേഷ്ഠമാണ്. അതുകൊണ്ടാണ് മഹാനായ പണ്ഡിതൻ ഇമാം ഔസാഇ റഹിമഹുല്ല ഇപ്രകാരം പറയുന്നത്, പകലിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ടും രാത്രികാലങ്ങളിൽ കാവലിരുന്നു കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവന് തുല്യമാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തിലെ അമലുകൾ എന്ന് പറയുന്നത്. അതിന്റെ ഫദ്ലായിക്കൊണ്ട് മഹാനായ ഷേഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല തന്റെ കിതാബിൽ ഇപ്രകാരം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്തിൽ നിസ്കരിക്കുന്ന രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന് റമളാനിൽ നിസ്കരിക്കുന്ന രണ്ട് റക്അത്തിനേക്കാൾ പുണ്യമുണ്ട്. ഇത് സാധാരണക്കാർക്ക് തീരെ പരിചയമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഉലമാക്കൾ, പണ്ഡിതന്മാർ ഇത് തങ്ങളെ ചുറ്റി ജീവിക്കുന്ന ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, വിശദീകരിച്ചു കൊടുക്കണമെന്ന മഹാനായ ഇമാം ഇബ്നു ഉസൈമീൻ റഹ്മഹുല്ല തന്റെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നത്. സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് പകലുകൾക്ക് ഇത്ര ശ്രേഷ്ഠത കൽപ്പിക്കപ്പെടാൻ കാരണം? ഇത്രത്തോളം പ്രവാചകൻ ആ ദിവസങ്ങളെ ആദരിക്കപ്പെടാൻ എന്താ കാരണം? മഹാനായ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയാൻ, വല്ലദീ യുൽഹറു അന്ന സബബ ഫി ഇംതിആസി അശ്ർ ദിൽഹിജ്ജ ലിമകാനി ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദത്തി ഫീഹി വഹിയ الصلاة والصيام والصدقة والحجة ولا يتعلى ذلك في غيره. ഫത്ഹുൽ ബാരിയിൽ വളരെ കൃത്യമായി നമുക്ക് കാണാൻ പറ്റും. ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ ഇത്രയും ശ്രേഷ്ഠമാകാനുള്ള കാരണം എന്താണെന്നറിയുമോ? ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടേണ്ട അടിസ്ഥാനപരമായ കർമ്മങ്ങൾ, നിസ്കാരം, നോമ്പ്, സ്വദഖാത്തുകൾ, ഹജ്ജ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് വരുന്നത് ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലാണെന്നാണ്. റമളാൻ മാസത്തിൽ ഹജ്ജില്ല, മുഹറത്തിൽ ഹജ്ജില്ല, ദുൽഖഅദിൽ ഹജ്ജില്ല, പിന്നെ ഏതിലുള്ളത്? ഹജ്ജ് ദുൽഹിജ്ജ മാസത്തിൽ മാത്രം. അപ്പൊ നിസ്കാരം, നോമ്പ്, അതുപോലെ തന്നെ സ്വദക്കാത്ത് എല്ലാ മാസത്തിലും കൊടുക്കാം. പക്ഷെ ഹജ്ജ് ഏതിൽ നിർവഹിക്കാൻ പറ്റുള്ളൂ? ദുൽഹിജ്ജിലെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഹജ്ജും കൂടി ആ മാസത്തിൽ ഒരുമിച്ച് വരുന്നത് കൊണ്ടാണ് ഈ ഒരു ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾക്ക് ഇത്രത്തോളം ഫദ്ല് കൽപ്പിക്കപ്പെട്ടതായി പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മെ ഓർമ്മപ്പെടുത്തിയ രംഗം കാണാൻ സാധിക്കും. മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നിർവഹിക്കപ്പെടുന്ന അമൽ സ്വാലിഹാത്തുകൾക്ക്, ദിക്ർ, ദുആ, സ്വലാത്തുകൾക്ക്, സ്വദഖാത്തുകൾക്ക്, അത്തരത്തിലുള്ള പുണ്യകർമ്മങ്ങൾക്ക് ജിഹാദിനേക്കാളും പ്രാധാന്യം കൽപ്പിച്ചതായി, പുണ്യമുള്ളതായി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മഹാനായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാം, മൽ അമലു ഫീഹി ഫീ അയ്യാമിൽ അശ്രി അഫ്ളല മിനൽ അമലി ഫീ ഹാദിഹി ഖാലു വലൽ ജിഹാദ് യാ റസൂലല്ലാഹ് ഖാല വലൽ ജിഹാദ് ഇല്ല റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജഅ ബിശൈഇൻ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ദുൽഹിജ്ജ മാസത്തിലെ ഈ പത്ത് ദിവസങ്ങളിൽ നിങ്ങൾ നിർവഹിക്കുന്ന സൽക്കർമ്മങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ഫളിലായ മറ്റൊരു ദിവസത്തെയും സൽക്കർമ്മങ്ങളില്ല. അപ്പോൾ സ്വഹാബികൾ ചോദിക്കുന്നു, വലൽ ജിഹാദ്, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ ആദർശം നിലനിർത്താൻ വേണ്ടി ശരീരവും സമ്പത്തും ചെലവഴിക്കി യുദ്ധത്തിൽ പങ്കെടുത്താലോ? പ്രവാചകൻ പറയാ, വലൽ ജിഹാദ്, ജിഹാദുമില്ല.
എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഒരാൾ തന്റെ ശരീരവും സമ്പത്തുമായി അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നു. അങ്ങനെ ആ യുദ്ധത്തിൽ വെച്ച് അയാൾ ഷഹീദായാൽ മാത്രമാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നിർവഹിക്കപ്പെടുന്ന അമലുസ്വാലിഹാത്തുകളെക്കാളും പ്രതിഫലം കിട്ടുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾക്ക് എത്രയാ ഫള്? മാത്രല്ല, ദുൽഹിജ്ജ മാസത്തിൽ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ലഭിക്കുന്ന വെള്ളിയാഴ്ച ദിവസത്തിന് ഫളിലുണ്ട് എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. മഹാനായ ഇമാം ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ലാഹ് പറയാൻ, യൗമുൽ ജുമുഅ ഫി അശ്രി ദുൽഹിജ്ജ അഫ്ളലു മിനൽ ജുമുഅത്തി ഫി ഗൈരിഹി. രണ്ട് ശ്രേഷ്ഠതകൾ ഒരുമിക്കുന്നു എന്നതിനാൽ ദുൽഹിജ്ജയുടെ പത്ത് ദിവസങ്ങളിൽ കടന്നു വരുന്ന വെള്ളിയാഴ്ച ദിവസത്തിന് മറ്റേത് ദിവസങ്ങളിൽ കടന്നു വരുന്ന വെള്ളിയാഴ്ചയെക്കാളും ഫളിലുണ്ട്. മാത്രമല്ല, മഹാരഥന്മാരായ സലഫുസ്വാലിഹീങ്ങൾ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ അമലുസ്വാലിഹാത്തുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി കഠിനമായ അധ്വാനങ്ങൾ നിർവഹിച്ചതായി ചരിത്രങ്ങൾ രേഖപ്പെടുത്തുകയാണ്. വകാന സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു ഇദാ ദഖല അയ്യാമുൽ അശ്രി, മഹാനായ താബിഈയായ പ്രമുഖനായ സ്വഹാബി സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഇജ്തഹദ ഇജ്തിഹാദൻ ശദീദൻ ഹത്താ മാ യകാദു യഖ്ദിറു അലൈഹി, തന്നെ കൊണ്ട് കഴിയുകയില്ല എന്ന് തോന്നുമാറ് അമലുസ്വാലിഹാത്തുകൾക്ക് വേണ്ടി, ദിക്ർ, ദുആ, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, സ്വദഖാത്തുകൾ ധാരാളമായി നൽകുന്നതിന് വേണ്ടി അദ്ദേഹം പരിശ്രമിക്കാറുണ്ടായിരുന്നു. ശാരീരികമായി പ്രയാസങ്ങളൊന്നുമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ മഹാരഥന്മാരായ അഹ്ലുലമാക്കൾ പഠിപ്പിക്കുന്നത് ഈ ദുൽഹിജ്ജ മാസത്തിലെ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ സുന്നത്ത് നോമ്പനുഷ്ഠിക്കാൻ സാധിക്കുമെന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു സിരീൻ, ഖത്താദ റളിയല്ലാഹു അൻഹു, മുജാഹിദ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾ, സ്വഹാബികൾ പഠിപ്പിക്കുകയാണ്, ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒൻപത് വരെ നോമ്പനുഷ്ഠിക്കുന്നത് പുണ്യകരമാണെന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളാണ്. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ സുന്നത്ത് നോമ്പനുഷ്ഠിക്കുക എന്ന് പറയുന്നത് നാല് ഇമാമിങ്ങളുടെയും നാല് മദ്ഹബിന്റെയും പണ്ഡിതന്മാർ അഭിപ്രായ ഭിന്നതയില്ലാതെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ എനിക്കും നിങ്ങൾക്കും പഠിക്കാൻ സാധിക്കും. മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ചില ഭാര്യമാരിൽ നിന്ന് പോലും ഇപ്രകാരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അനിംറഅതിഹി അൻ ബഅദി അസ്വാജ് നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാലത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദിൽഹിജ്ജ. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുൽഹിജ്ജയിലെ ആദ്യത്തെ ഒൻപത് ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നുവെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ തിസ്അ ദുൽഹിജ്ജ എന്ന് പറയുന്നത് ചില ആളുകൾ പറഞ്ഞു അത് ഒൻപതിന് മാത്രമാണ് എന്നാണ് രേഖപ്പെടുത്തിയത്. പക്ഷേ മഹാരഥന്മാരായ മഹാഭൂരിപക്ഷം വരുന്ന അഹ്ലുലമാക്കളും പണ്ഡിതന്മാരും അത് ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങൾ അറഫയും കൂടി കൂട്ടിയിട്ട് നിങ്ങൾക്ക് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്, അതിൽ ഒരുപാട് പുണ്യങ്ങൾ നേടാൻ സാധിക്കുന്നതാണ് എന്ന് അഹ്ലുലമാക്കൾ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ദുൽഹിജ്ജ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും പരമാവധി തക്ബീറുകളും തഹ്മീദുകളും തഹ്ലീലുകളും തസ്ബീഹുകളും വർദ്ധിപ്പിക്കണമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് മാമിൻ അയ്യാമിൻ അഅളമു ഇൻദല്ലാഹ് വലാ അഹബ്ബു ഇലൈഹി മിനൽ അമലി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശറ ഫഅക്സിറൂ ഫീഹിന്ന മിനത്ത് തഹ്ലീലി വതക്ബീരി വതഹ്മീദി വതസ്ബീഹി. ഈ പുണ്യമാക്കപ്പെട്ട ശ്രേഷ്ഠമാക്കപ്പെട്ട ദുൽഹിജ്ജിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ തഹ്ലീലുകൾ, തസ്ബീഹുകൾ, തഹ്മീദുകൾ, തക്ബീറുകൾ ധാരാളമായി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ പുണ്യമാക്കപ്പെട്ട ശ്രേഷ്ഠമാക്കപ്പെട്ട ദുൽഹിജ്ജിന്റെ പത്ത് ദിനങ്ങളിലേക്ക് നമ്മൾ ഓരോരുത്തരും പ്രവേശിക്കാനിരിക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മുടെ അമലുകളുമൊക്കെ ഒന്ന് ഒരുക്കിക്കൊണ്ട് ആ സുപ്രധാനമായ ദുൽഹിജ്ജിലേക്ക് പ്രവേശിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ഓരോരുത്തരും നടത്തുക. ആ രൂപത്തിൽ വസാരിഊ ഇലാ മഅഫിറത്തിൻ മിർ റബ്ബിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതുപോലെ വസാരിഊ ഇലാ ഹസനാത്ത്, ആ ഹസനാത്തിലേക്ക് മത്സരിച്ചുകൊണ്ട് മുന്നേറാൻ കഴിയുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എല്ലാ രംഗത്തും പുണ്യമാക്കപ്പെട്ട ശ്രേഷ്ഠമാക്കപ്പെട്ട ആദരണീയമായ ദുൽഹിജ്ജിന്റെ ദിനങ്ങളിലേക്കാണ് സഹോദരങ്ങളെ, പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ ഓരോരുത്തരും പ്രവേശിക്കാൻ കാത്തിരിക്കുന്നത്. ആ ഒരു കാത്തിരിപ്പിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുസ് കൊണ്ടും ആഫിയത്ത് കൊണ്ടും നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പുണ്യമാക്കപ്പെട്ട ദുൽഹിജ്ജിന്റെ ഓരോ സുദിനങ്ങളിലും അമലുസ്വാലിഹാത്തുകൾ പ്രവർത്തിച്ചുകൊണ്ട്, ദിക്ർ ദുആ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് സ്വദഖാത്തുകൾ ധാരാളമായി നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി ജന്നാത്തുൽ ഫിർദൗസിന് വേണ്ടി അധ്വാനിക്കുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, നാടർ കൂട്ട നരകത്തിലേക്ക് മറ്റൊരു കൂട്ട സ്വർഗത്തിലേക്ക് മാനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ ഞങ്ങളേവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ സ്നേഹനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ദാഇമാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഇറക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് വേദനിക്കുന്ന ആളുകളുണ്ട്. അവരുടെ എല്ലാവിധ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും നീ ദൂരീകരിക്കണേ റബ്ബേ. അവരുടെ ജീവിതത്തിൽ നീ ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹു അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. اللهم اجرنا من النار، اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.